അഡ്രിയാൻ ലൂണയ്ക്ക് പകരമായിക്കൊണ്ട് fedor cernich എന്ന പുതിയ വിദേശ താരത്തെ keralablasters സൈൻ ചെയ്യുന്നത് കഴിഞ്ഞ ദിവസമാണ്. അന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്നത് വെറും 7000 ഫോളോവേഴ്സ് മാത്രമായിരുന്നുള്ളൂ. ഇന്ത്യയിൽ കാലുകുത്തുന്നതിന് മുമ്പ് തന്നെ എന്താണ് ബ്ലാസ്റ്റേഴ്സിന്റെയും മഞ്ഞപ്പടയുടെയും പവറെന്ന് fedor cernich അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ ഒരു 7000-ൽ നിന്നും വെറും ദിവസങ്ങൾ കൊണ്ട് 1 ലക്ഷവും കടന്ന് 1.5 ലക്ഷം ഫോളോവേഴ്സിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് fedor cernich. ISL ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു കളിക്കാരന് ഇത്രയും ദിവസങ്ങൾ കൊണ്ട് ഇത്രയധികം ഫോളോവേഴ്സിനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസിന്റെ പവർ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഫെഡോർ സെർണിച്ചിന്റെ കളി ഞങ്ങൾക്ക് സ്റ്റേഡിയത്തിൽ നന്നായി കണ്ടാൽ മതി എന്നുള്ളൊരു കാര്യമാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പറയുന്നത്. അഡ്രിയാൻ ലൂണയ്ക്ക് പകരമായിക്കൊണ്ട് ഫെഡോർ സെർണിച്ചിനെ പകരം വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ എന്നും നോക്കിക്കാണേണ്ടി വരും.